എങ്ങനെയാ?
ഇവിടെ ഇപ്പം വിഷം തട്ടിയെന്ന് പറഞ്ഞു വെച്ചാൽ ആ പറയണ ആള് ഏത് വിധത്തിലാണ് പറയണത്?
ഉം. ആ ആ
താഴത്തുനിന്ന് മുകളിലേക്ക് നിൽക്കുന്ന ആളോടാണോ പറയണത്, അതോ മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണോ പറഞ്ഞത്? ആ രീതി.
ആ ആ.
അതുപോലെ ആ പറയണ ആളുടെ വേഷം, കടുത്ത വേഷമാണ്, ചുവന്ന അങ്ങനെ കറുപ്പ് അങ്ങനെയുള്ള വേഷമെന്ന് വെച്ചാൽ അത്ര സുഖാവില്ല.
ഓ ഓ, അത് ശരി, അത് ശരി. Okay okay. ആ ആ.
മനസ്സിന് സന്തോഷം ഉണ്ടാക്കണമൊക്കെ വിഷം സുഖമായി ഇറങ്ങും.
അത് ശരി, അത് ശരി.
അതിൽ ഏറ്റക്കുറവ് നോക്കിയിട്ടാണ് കുറയോ കുറയില്ലയെന്ന് ഒരു വിധത്തിൽ.
അത് ശരി. ഉം ഉം ഉം.
പിന്നെ എന്താ വെച്ചാൽ ആ വന്ന ആൾ പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് കാട്ടിയാന്ന്, ഇടത്തുനിന്ന് വലത്തോട്ടോ വലത്തുനിന്ന് ഇടത്തോട്ടോ കയ്യെ മാർത്ത് തലയിൽ മുടി പിടിച്ചോ എങ്ങനെയാണ് നോക്കണത് നോക്കിയിട്ട് അതിനനുസരിച്ചൊക്കെ ഏതാ പാമ്പ് എന്ന് വരെ പറയാൻ പറ്റും.
ഉം. ആ ആ. ഏതാ പാമ്പ് ഇതുവരെ?